പ്രിയപ്പെട്ടവരെ, വളരെ വ്യത്യസ്തമായ ഒരു ഇസ്ലാം ക്രിസ്ത്യൻ ഡിബേറ്റ് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ആഫ്രിക്കയിൽ നിന്നുള്ള ഒരു യുവാവ്, ഒരു സാധാരണ യുവാവും ഖത്തറടക്കമുള്ള ഇസ്ലാമിക രാഷ്ട്രങ്ങൾ അംഗീകരിച്ച ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ഇസ്ലാമിക പണ്ഡിതനെന്ന് വാഴ്ത്തിപ്പാടപ്പെടുന്ന സാക്കിർ നായിക്കും തമ്മിലുള്ള ഒരു ഡിബേറ്റാണ്. അപ്പോൾ ഇത്രയും വലിയ ഇസ്ലാമിക നേതാവ് ഒരു ആഫ്രിക്കൻ യുവാവിൻ്റെ മുമ്പിൽ അക്ഷരാർത്ഥത്തിൽ വെള്ളം കുടിക്കുന്ന കാഴ്ചയാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക്.
That's not fun of me, huh? Everybody's not fan of me.
Sir, you don't know English. Wait, listen.
Just in front of me, for respect, don't say Jesus, peace upon him.
Brother, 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 wait.
Yeah.
Please, please, can you off the mic?
എൻ്റെ മുമ്പിൽ പീസ് ബി അപ്പോൺ എന്ന് യേശുവിനെ കുറിച്ച് പറയരുത്. കാരണം യേശുവിന് സമാധാനമുണ്ട്. അള്ളാഹുവിൻ്റെ പ്രവാചകനായ മുഹമ്മദിൻ്റെ മേലെ സമാധാനം ആശംസിക്കണം. കാരണം ജീവിച്ചിരുന്ന കാലഘട്ടത്തിലും മരണശേഷവുമൊക്കെ അദ്ദേഹം വിധികാത്ത് കഴിയുകയാണ്. തനിക്കും തന്നെ അനുഗമിക്കുന്നവർക്കും എന്ത് പറ്റുമെന്നറിയത്തില്ലാത്ത വിധം ഉള്ളൊരു വ്യക്തിത്വമാണ്. അപ്പോൾ സ്വാഭാവികമായി അദ്ദേഹത്തിന് സമാധാനം ആവശ്യമുണ്ടാകാം. അതുകൊണ്ടായിരിക്കാം സാക്കിർ നായിക്കൊക്കെ അള്ളാഹുവിൻ്റെ പ്രവാചകനായ മുഹമ്മദിൻ്റെ പേര് പറയുമ്പോൾ സമാധാനം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നത്. പക്ഷേ ഇവിടെ യുവാവ് കൃത്യമായി പറയുകയാണ്, യേശുവിന് വേണ്ടി സമാധാനം ആശംസിക്കുകയൊന്നും വേണ്ട, യേശു സമാധാന രാജാവാണ് എന്ന് ചുരുക്കം.
You originally were born in a Muslim family, then you became a Christian.
Yeah.
Okay.
ഞാനൊരു ഇസ്ലാം കുടുംബത്തിൽ പിറന്ന് ക്രിസ്ത്യാനിയായി മാറിയതാണ് എന്ന് യുവാവ് സക്കീർ നായിക്കിനോട് പറയുന്ന രംഗമാണ്.
What's the question?
So I thank God, Jesus Christ is in his name. So do you agree? Jesus says, my Father. Do you agree with him that Jesus and the Quran, Jesus, same Jesus, do you believe?
100%, 100%, 100% I agree with what he's saying. But what do you mean when he says this?
Whatever you mean, my question is, yes.
Do you agree?
ഇസ്ലാമിലെയും ക്രിസ്ത്യാനിറ്റിയിലെയും ജീസസ് ഒന്നാണെന്നാണോ താങ്കൾ പറയുന്നത് എന്ന് സാക്കിർ നായിക്കിനോട് ഈ യുവാവ് ചോദിക്കുകയാണ്. ആ യുവാവ് ചോദിച്ചതിൻ്റെ പിന്നിൽ കൃത്യമായ ലക്ഷ്യമുണ്ടായിരുന്നു. പക്ഷേ സാക്കിർ നായിക്ക് താൻ വലിയ ആളാണെന്ന് കരുതിക്കൊണ്ട് അത് ആ യുവാവ് ചോദിച്ചതിൻ്റെ യുക്തിയും ബുദ്ധിയൊന്നും മനസ്സിലാക്കാതെ വെറും പയ്യനല്ലേ തകർത്തടിച്ചേക്കാം എന്ന് കരുതിക്കൊണ്ട് സാക്കിർ നായിക്ക് സമ്മതിച്ചു എന്ന് പറയുകയാണ്. ഇതിൻ്റെ അവസാന ഭാഗത്താണ് അതിൻ്റെ ട്വിസ്റ്റ് കിടക്കുന്നത്. നമുക്കറിയാം, ചില ക്രൈം ത്രില്ലർ സ്റ്റോറികളിലൊക്കെ അവസാനം ട്വിസ്റ്റ് വരുന്നത് പോലെ ചില നോവലുകളിലൊക്കെ വരുന്ന പോലെ വളരെ മനോഹരമായ ഒരു ട്വിസ്റ്റാണ് ഈ യുവാവ് കൊണ്ടുവെക്കുന്നത്. അപ്പോൾ സാക്കിർ നായിക്കിനോട് ചോദിക്കുകയാണ്, ഖുറാനിലെ യേശുവും ബൈബിളിലെ യേശുവും ഒരാൾ തന്നെയാണെന്നാണോ നിങ്ങൾ പറയുന്നത്? അപ്പോൾ സക്കീർ നായിക്ക് പറയുകയാണ് അതേ എന്ന് സാക്കിർ നായിക്ക് പറയുകയാണ്. തുടർന്ന് കേൾക്കാം.
100%. Okay, now I understand your question, but I believe you're not well versed with the Bible because the quotation was half, it wasn't correct.
Yes.
I will.
നിന്നെ ഈ സാക്കിർ നായിക്ക് യുവാവിനോട് പറയുകയാണ്, നിനക്ക് ഇംഗ്ലീഷ് വലിയ പ്രാവീണ്യമൊന്നുമില്ല, നിൻ്റെ കൊട്ടേഷൻ ശരിയല്ല, അതുകൊണ്ട് നിനക്ക് ഇംഗ്ലീഷ് ഞാനത് ശരിക്കും പറഞ്ഞു തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു രസകരമായ ഒരു കാഴ്ച കേട്ടോളൂ.
What you're talking is, you're quoting a reference from the Bible, Gospel of John, chapter number 14, verse number 6.
നീ കോട്ട് ചെയ്യുന്നത് യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം, യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 6-ാമത്തെ തിരുവചനമാണെന്നാണ് സാക്കിർ നായിക്ക് പറയുന്നത്. പക്ഷേ യുവാവിൻ്റെ മറുപടി കേട്ടോ.
No, no. Gospel of John chapter 14 verse 28 and the Gospel of John chapter 5 verse 13. Do you agree by those chapters?
What does it say?
It says, my father
എനിക്കറിയാമെന്ന് പറഞ്ഞ് സാക്കിർ നായിക്ക് ചോദിക്കുകയാണ്, what does it say?
say Jesus my father. Do you agree? The Quran, Jesus in the Bible.
Jesus my Father, I agree, Jesus my Father.
Yeah.
Gospel of John.
Chapter 5 verse 30.
Gospel of John chapter 5 verse 30.
ഉണ്ടോ? അറിയാമെന്ന് പറഞ്ഞ ആളാ കുഞ്ഞിനോട് ചോദിക്കുകയാണ്.
Verse 30, 30, 30.
That I know by heart.
Hmm?
Gospel of John chapter 5 verse number 30, I know.
Yes.
It says,
ഉണ്ടോ? അത് പറഞ്ഞപ്പോൾ അദ്ദേഹം പറയാം, എനിക്കത് കാണാപ്പാടം അറിയാം.
can of my own self do nothing. As I hear, I judge. For judgment is just, for I seek not my will, but the will of my Father.
So do you agree?
I agree with it.
Yeah.
But what you quoted earlier was different. Now you're quoting 5:30. Why are you changing? 5:30 is then my memory.
Yes, I know.
I of course agree. Jesus Christ, peace be upon him, said in Gospel of John, chapter number 5, verse number 30, I can of my own self do nothing. As I hear, I judge, and my judgment is just. For I seek not my will, but the will of my Father. And whenever Jesus Christ, peace be upon him, used in the Bible, my Father, it means he's referring to God. So what is Jesus Christ, peace be upon him, saying in Gospel of John chapter 5, verse number 30? I can of my own self do nothing. Means Jesus Christ on his own can do zero.
Okay.
Wait, wait, let me complete now.
Sorry, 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 sorry.
Wait, wait, you are
ഇവിടെ യോഹന്നാൻ്റെ സുവിശേഷം 5-ാം അധ്യായം 30-ാം തിരുവചനം, എനിക്ക് സ്വമേധയാ ഒന്നും ചെയ്യാൻ സാധ്യമല്ല, ഞാൻ എൻ്റെ പിതാവ് പറഞ്ഞ കാര്യങ്ങളാണ് ചെയ്യുന്നത് എന്ന് ക്രിസ്തു പറഞ്ഞതിനെ കോട്ട് ചെയ്തുകൊണ്ട് ഞാനത് സമ്മതിക്കുകയാണ്. അപ്പോൾ യുവാവ് അതിനകത്ത് എന്താണ് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാതെയാണ് സാക്കിർ നായിക്ക് യുവാവ് ഇട്ട് കൊടുക്കുന്ന ചൂണ്ടയിൽ കയറി കൊത്തുകയാണ്. ഇതിൻ്റെ അവസാനം രസകരമാണ്. എന്നിട്ട് ഈ യുവാവിനെ മാക്സിമം താറടിക്കാൻ സാക്കിർ നായിക്ക് എന്ന് പറയുന്ന ഇസ്ലാമിക നേതാവ് ശ്രമിക്കുകയാണ്. ഇവിടെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇതിനെ വിശുദ്ധ ബൈബിൾ പറയുന്നുണ്ട്, അവൻ അനാദിയിലെ നുണയനും നുണയൻ്റെ പിതാവുമാണ് എന്ന്. ഇവിടെ സാക്കിർ നായിക്ക് പറയുന്ന കാര്യം നോക്കുക, സ്വമേധയാ ഒന്നും ചെയ്യാൻ എനിക്ക് സാധിക്കുകയില്ല എന്ന് ക്രിസ്തു പറഞ്ഞത് സ്വമേധയാ, ഓൺ my own, എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഞാൻ പ്രവർത്തിക്കാൻ വന്നവനല്ല എന്നുള്ളതാണ്. അല്ലാതെ I cannot do anything, I can do nothing എന്നല്ല. ഇതിനെ വളച്ചൊടിക്കുന്നത് കണ്ടോ? ഇങ്ങനെയാണ് സുവിശേഷത്തെ ഇസ്ലാമിക നേതാക്കൾ വളച്ചൊടിച്ച് പാവപ്പെട്ട വിശ്വാസികളെയും മുസ്ലിം സഹോദരങ്ങളെയും ക്രിസ്ത്യൻ സഹോദരങ്ങളെയും വഞ്ചിക്കുന്നത്. അതുകൊണ്ടാണ് അള്ളാഹു അവർ തന്ത്രം പ്രയോഗിച്ചു, അള്ളാഹും തന്ത്രം പ്രയോഗിച്ചു. തന്ത്രം പ്രയോഗിക്കുന്നവരിൽ അള്ളാഹു ഏറ്റവും കേമൻ. 3:54 ഖുർആൻ. അപ്പോൾ അതിവിടെ കൃത്യമായും പ്രാവർത്തികമാക്കുകയാണ്. ബൈബിൾ കൃത്യമായി പറഞ്ഞു, അവൻ അനാദിയിലെ നുണയനും നുണയൻ്റെ പിതാവുമാണ്. സ്വമേധ ഓൺ my own, ഞാൻ എൻ്റെ ഇഷ്ടം. അതിന് യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 38-ാം തിരുവചനം, ഞാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നത് എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുവാനാണ്. അതിൻ്റെ അർത്ഥം എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റിയാലെന്നല്ല, ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ കാര്യങ്ങളോ എൻ്റെ ഇഷ്ടങ്ങളോ നടപ്പിലാക്കാനല്ല. രണ്ടിഷ്ടങ്ങളില്ല, ഒറ്റ ഇഷ്ടമേ ഉള്ളൂ, അത് പിതാവിൻ്റെ ഇഷ്ടമാണെന്നാണ്. അത് മറച്ചു വെച്ചുകൊണ്ട് ഇവിടെ സാക്കിർ നായിക്ക് ഇത് ഇത്തരത്തിൽ വളച്ചൊടിക്കുകയാണ്. ഞാൻ 19-ാമത്തെ തിരുവചനം വായിക്കാം. യേശു പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, പിതാവ് ചെയ്യുന്നു കാണുന്നതല്ലാതെ പുത്രൻ സ്വന്തം ഇഷ്ടമനുസരിച്ചൊന്നും പ്രവർത്തിക്കുന്നില്ല. അതിന് 30-ാമത്തെ തിരുവചനത്തിലേക്ക് വന്നപ്പോൾ സ്വമേധയാ ഒന്നും ചെയ്യാൻ എനിക്ക് സാധിക്കില്ല എന്ന് പറഞ്ഞാൽ ഓൺ my own, എൻ്റെ ഇഷ്ടമനുസരിച്ച് എന്നുള്ളതാണ് അർത്ഥം. I have come to fulfil the will of father എന്നാണ്. പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റാൻ വന്നിരിക്കുന്നു, അതിനെ വളച്ചൊടിക്കുകയാണ്. പക്ഷേ ഈ യുവാവ് ഒരുക്കിയ കെണി മനസ്സിലാക്കാതെയാണ് സാക്കിർ നായിക്ക് ഇങ്ങനെ കത്തി കത്തി കയറുന്നത്.
Listen to the answer. Your question is over. You have not come here to debate, correct? In the question answer session, you ask a question and you listen to the answer. Do you understand English? Yeah. I can of my own self do nothing. Jesus Christ said, on his own he can do nothing, zero. As I hear, I judge, and my judgment is just. For I seek not my will, but the will of my Father. Seek not my will, but will of Almighty God. Anyone who says, I seek not my will, but the will of Almighty God is a Muslim. So according to me, when I read the Bible, Jesus Christ said, I cannot do anything. As
I cannot do എന്നുള്ളതല്ല, I won't do anything on my own എന്നാണ് എൻ്റെ അർത്ഥം. വളച്ചു കണ്ടിട്ട് പയ്യനോട്, ആ കുഞ്ഞിനോട് ചോദിക്കുകയാണ്, നിനക്ക് ഇംഗ്ലീഷ് അറിയാമോ? ഈ സക്കീർ നായിക്ക് എന്ന് പറയുന്ന ഇസ്ലാമിക നേതാക്കൾ, ഇത്തരത്തിലുള്ള ഇസ്ലാമിക നേതാക്കൾ, സാം ഷാമോൺ അടക്കമുള്ള, ക്രിസ്ത്യൻ പ്രിൻസ് അടക്കമുള്ള, ഡേവിഡ് വുഡ് അടക്കമുള്ള, ഡോക്ടർ ജെ സ്മിത്ത് അടക്കമുള്ള ഒറ്റ ക്രിസ്ത്യൻ അപ്പോളജിസ്റ്റുകളുമായിട്ട് സംവദിക്കുകയല്ല, പേടിയാ ഇതേപോലെയുള്ള പാവപ്പെട്ട ഏതെങ്കിലുമൊക്കെ. പക്ഷേ ഈ യുവാവ് സുന്ദരമായിട്ട് തിരിച്ചടിക്കുന്നുണ്ട്. ഇതാണ് കൃത്യമായ തന്ത്രമാണ്. മുഴുവൻ അവർ തന്ത്രം പ്രയോഗിച്ചു, അള്ളാഹുവും തന്ത്രം പ്രയോഗിച്ചു. അള്ളാഹു തന്ത്രം പ്രയോഗിക്കുന്നവൻ കേമനാകുന്നു.
Here I judge, and my judgment is just. For I seek not my will, but the will of my God. So that means you are the Muslim. You are the messenger of God.
Okay.
So I 100% believe with this verse of the Bible, chapter 5, verse number 30.
So,
Do you believe?
yes, 100% I believe. So if you believe Jesus has a father in Quran, whole Quran, God, you claim in Christianity, God Father is God, right?
That means Jesus?
So in whole Quran,
ക്രിസ്ത്യാനിറ്റിയിൽ പിതാവിനെ ദൈവത്തെ പിതാവെന്ന് വിളിക്കുന്നുണ്ട്. പക്ഷെ ഖുറാനിൽ അതില്ല എന്നാണ് യുവാവ് പറയുന്നത്.
there is no mention the Father. You not call Allah my Father, right?
Of course.
നിങ്ങൾ ഒരിക്കലും അള്ളാഹുവിനെ my father എന്ന് വിളിക്കാറില്ല, പിതാവെന്ന് വിളിക്കാറില്ല എന്ന് യുവാവ് സ്റ്റേറ്റ്മെൻറ്റ് നടന്നു. അതിനോട് സാക്കിർ നായിക്കിൻ്റെ പ്രതികരണം,
So In basis, Jesus not Muslim. Someone when he say, I am Allah is my father, Allah, he is out of Islamity, right?
Correct.
So how you say Jesus, he say keep says my father, my father, but you say you reject.
Because Jesus Christ, peace be upon him,
Jesus my father my father എന്ന് പറയുന്നതിനെ നിങ്ങൾ എന്തുകൊണ്ട് റിജക്റ്റ് ചെയ്യുന്നു?
came before Prophet. Listen. Now you ask.
Sorry, sorry, sorry.
Wait, wait, listen.
This, in front of me, for respect, don't say Jesus peace upon him.
Brother,
വീണ്ടും യുവാവ് പറയാണ്, എൻ്റെ മുമ്പിൽ ദയവ് ചെയ്ത് ജീസസിൻ്റെ മേൽ സമാധാനം ഉണ്ടാകട്ടെ എന്ന് പറയരുതെന്ന്. കാരണം പീസ് ബി അപ്പോൺ എന്ന വാക്ക് ജീസസിന് വേണ്ടി ഉപയോഗിക്കേണ്ട എന്ന് വളരെ ശക്തവും വ്യക്തവുമായി പതിനായിരക്കണക്കിന് ഓഡിയൻസിന് മുമ്പിൽ നിന്നുകൊണ്ട് ആ യുവാവ് ധൈര്യസമേതം വിളിച്ചു പറയുകയാണ്, യേശുവിന് സമാധാനമുണ്ട്, നിങ്ങൾ സമാധാനം ആശംസിക്കേണ്ട കാര്യമില്ല എന്ന്.
Brother, wait.
Yeah.
If you want to debate, you can hire the hall. If you want to debate, if you want to wait, wait.
I'm not drinker. Yeah, I'm not drinker.
Brother, this is the question answer time.
I'm normal man.
Do you understand English? In question answer time, you ask a question and you keep quiet.
Yeah, I'm quick.
Ask the
ഈ യുവാവിനോട് നിങ്ങൾക്ക് ഇംഗ്ലീഷ് അറിയാമോ എന്ന് ചോദിച്ച് സാക്കിർ നായിക്ക് ഉപയോഗിക്കുന്ന വാക്കുകൊണ്ട് കീപ് ക്വയറ്റ്. ഈ കുഞ്ഞിനോട് പേടിപ്പിക്കുകയാണ് യുവാവിനെ സാക്കിർ നായിക്ക്. സ്ഥിരം നമ്പരാണ്. എപ്പോഴെല്ലാം ഉത്തരം മുട്ടുന്നുവോ അപ്പോഴെല്ലാം സാക്കിർ നായിക്കിനെ പോലെയുള്ളവർ ചെയ്യുന്ന ഒരു പണിയാണ്, പേടിപ്പിക്കുകയാണ്. നീ ഡിബേറ്റിന് വന്നതല്ല, ചോദ്യം ചോദിച്ചിട്ട് മിണ്ടാതിരുന്നു കൊള്ളുക എന്ന് പറഞ്ഞുകൊണ്ട് ഈ യുവാവിനെ പേടിപ്പിക്കുകയാണ്. പക്ഷേ യുവാവ് പേടിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത.
question and you keep quiet. Do you understand?
Yeah, answer for me.
When your priest preach, they don't allow you to ask question also.
I'm asking you professional question.
I am giving the answer.
ഉണ്ടോ? I am asking professional question. അതിനോട് ചേർന്ന് നിൽക്കുന്ന ക്ലാരിറ്റി ആവശ്യമുള്ള ചോദ്യമാണ് ഞാൻ ചോദിക്കുന്നതെന്ന് ആ യുവാവ് തിരിച്ചടിക്കുകയാണ്. അല്ല, ഞാൻ ഡിബേറ്റ് ചെയ്യുകയല്ല, പക്ഷെ അത് അംഗീകരിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ്.
Keep quiet. This is not debate. If you want to debate, call the most famous priest in Africa who can get 30, 40,000, I'll debate with him. You understand?
30,000 40,000 audience ഉള്ള ഒരു വൈദികനെ കൊണ്ടുപോവാ, പുരോഹിതനെ കൊണ്ടുവരിക, ഞാൻ ഡിബേറ്റ് ചെയ്യാന്നാണ് പറയുന്നത്. ഈ പയ്യനോട് പോലും മറുപടി പറയാൻ പറ്റാത്ത ആളാണ്. വീണടത്ത് കിടന്നുരുളുകയാണ്, ഉരുണ്ട് പരണ്ട് ഈ യുവാവിനെ പേടിപ്പിക്കുകയാണ്. ഇതിൻ്റെ ട്വിസ്റ്റിലേക്ക് വരട്ടെ.
Kid, what's the use of debating with you? You ask the question, I give the reply. You told me anyone in Islam calls Allah Father is wrong. Of course it's wrong. Because Father is not the attribute of Almighty God. Correct? But this is after the Quran was revealed.
Yes.
Jesus was present before the Quran was revealed.
ഇസ്ലാമിൽ ആരും അള്ളാഹുവിനെ ഫാദർ എന്ന് വിളിക്കുകയില്ല. ജീസസ് വന്നത് ഖുറാൻ റിവീൽ ചെയ്യുന്നതിന് മുമ്പായിരുന്നു എന്ന വാദമാണ് സക്കീർ നായിക്ക് ഉപയോഗിക്കുന്നത്. ഈ വാദത്തേലാണ് ഈ യുവാവ് പിടിക്കാൻ പോകുന്നത് കേട്ടോ. ഇസ്ലാമിന് ഖുറാന് മുമ്പായിരുന്നു അത് വന്നത്, അതുകൊണ്ടാണ് അങ്ങനെ വിളിച്ചത് എന്ന വാദമാണ് സാക്കിർ നായിക്ക് ഉയർത്തുന്നത്.
So for Jesus Christ, When Muhammad did not come, peace be upon him, he doesn't have to believe in Muhammad, yet he prophesied. Do you understand? So all the laws of Quran are only applicable after the Quran was revealed.
ഖുർആൻ വന്നതിന് ശേഷമേ നിയമങ്ങളൊക്കെ നടപ്പിലാകുന്നുള്ളൂ, അനുസരിക്കേണ്ടതുള്ളൂ, അതിന് മുമ്പൊന്നും പ്രശ്നമില്ല എന്ന് സാക്കിർ നായിക്ക് വീണ്ടും തൻ്റെ വാദം സക്കീർ നായിക്ക് വീണ്ടും തൻ്റെ വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ്.
Jesus Christ came before the Quran was revealed. Do you understand? So because Jesus Christ was the messenger of Allah at his time, whatever he preached was correct.
നോക്ക്, അപ്പം ജീസസ് വരുന്നത് മുഹമ്മദിന് മുമ്പാണ്. അതുകൊണ്ട് അതിനു മുമ്പ് ജീസസ് പ്രസംഗിച്ചതെല്ലാം ആ സമയത്ത് വളരെ കറക്റ്റായിരുന്നു. ഇതാണ് വലിയ ബുദ്ധിമാനുണ്ടല്ലോ, വലിയ ബുദ്ധി ചമയുകയാണ്. പാവം ഈ ചെറുപ്പക്കാരനെ കളിയാക്കുകയാണ്. അതിനുള്ള മറുപടി കിട്ടാൻ പോവുകയാണ്. ആവർത്തിച്ച് ആവർത്തിച്ച് സാക്കിർ നായിക്ക് ഞങ്ങൾ പിതാവെന്ന് വിളിക്കില്ല എന്ന് പറയുന്നു. ഖുർആൻ അവതരിക്കുന്നതിന് മുൻപാണെന്ന് പറയുന്നു. അപ്പം അതിന് മുമ്പാണ് ജീസസ് വന്നതെന്ന് പറയുന്നു. അതിന് മുമ്പുള്ളതെല്ലാം ശരിയാണെന്നും പറയുന്നു. ഇനിയാണ് twist.
But if you get a wrong teaching, we don't agree with that. So I am saying Jesus, peace be upon him. Jesus Christ, peace be upon him, said in the Bible, though I do not agree the full Bible to be the word of God, but this was Gospel of John, chapter number 5, verse number 30, I agree it is 100% correct.
So you are out of Islamity if you believe that Jesus is.
Now you have come to teach me Islam here, correct? What do you know about Islam? What do you know about Islam?
വീണ്ടും ആ ചെറുപ്പക്കാരനെ പേടിപ്പിക്കുകയാണ് സാക്കിർ നായിക്ക്.
I'm the man more born in Islam. I don't know.
If you do not believe in Jesus, peace be upon him, then you're outside Islam. If you do not believe in Jesus, peace be upon him, you're
No, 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 no.
യേശുവിൽ വിശ്വസിച്ചില്ലെങ്കിൽ നീ ഇസ്ലാമിന് പുറത്താണെന്ന് പറഞ്ഞുകൊണ്ട് സാക്കിർ നായിക്ക് വീണ്ടും തൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് തുടരുകയാണ്.
outside Islam. Anyone who came before the Quran was revealed, their laws are different. All the prophets of God, they believe in one God.
ഇപ്പം അള്ളാഹുവിൻ്റെ പ്രവാചകനായ മുഹമ്മദിന് മുമ്പ് വന്നതെല്ലാം വ്യത്യസ്തമായിരുന്നു, അത് ശരിയായിരുന്നു തന്നെയാണ് പറയുന്നത്. വീണ്ടും
At that time, there was no rule that you cannot call God Father. Is there any mention anywhere in the Quran?
ആ സമയത്ത് ദൈവത്തെ ഫാദർ എന്ന് വിളിക്കരുത് നിയമമില്ലായിരുന്നു എന്നാണ് പറയുന്നത്. ഇപ്പം ചിന്തിക്കുക, എത്ര ഇനി ഇതിൻ്റെ ലാസ്റ്റ് ഭാഗം വളരെ വളരെ രസകരമാണ് എന്നുള്ളതാണ്. സക്കീർ നായിക്ക് അറിയാതെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് സക്കീർ നായിക്ക് ഒരുക്കിയ തന്ത്രത്തിൽ സക്കീർ നായിക്കിനെ തന്നെ യുവാവ് കൊണ്ട് വീഴിക്കുകയാണ്. അതായത് തനിക്ക് കുഴിച്ച ഈ യുവാവിന് വേണ്ടി കുഴിച്ച കുഴിയിൽ സാക്കിർ നായിക്ക് തന്നെ വീഴാൻ പോവുകയാണ്.
You can't call God Allah before Prophet Muhammad, peace be upon him. Prophet Jesus, peace be upon him, was a messenger of God.
You are the messenger of God. He is saying, I can of my own self do nothing. That means it's zero.
So do you change your, Allah change his mind?
Allah doesn't change the mind.
So why you saying?
അപ്പോൾ ഇതാണ്. അപ്പോൾ അള്ളാഹു മനസ്സ് മാറ്റുന്നയാളാണോ? കുറച്ചു കാലം മുമ്പ് ഫാദർ എന്ന് വിളിക്കുകയും ഇപ്പോൾ ഫാദർ എന്ന് വിളിക്കാതിരിക്കുകയും ചെയ്യുന്ന മനസ്സ് മാറ്റുന്ന ഒരു ശക്തി മാത്രമാണ് അള്ളാഹു എന്ന്, അള്ളാഹു ദൈവമല്ല എന്നുള്ള കൃത്യമായ സ്റ്റേറ്റ്മെൻറ്റിലേക്ക് ഈ യുവാവ് സക്കീർ നായിക്കിനെ കൊണ്ട് എത്തിക്കുകയാണ്. ഒന്നുകൂടെ കേട്ടോ ഭാഗം.
Jesus, peace be upon him, was a messenger of God. He was a messenger of God. He is saying, I can of my own self do nothing. That means it's zero.
So do you change your, Allah change his mind?
Allah doesn't change the mind.
So
കേട്ടോ, അള്ളാഹു മനസ്സ് മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരാളാണോ എന്ന് ചോദിക്കുകയാണ്.
Allah is not changing the mind, you are changing the mind.
You say before Jesus, for Prophet of before Allah's father, but no, it's no father.
Will you keep quiet? You are breaking the rule.
കേട്ടോ, ചൂടാവുകയാണ്. ഇപ്പം മുമ്പ് അപ്പനാകാം പിതാവെന്ന് വിളിക്കാമായിരുന്നു, ഇപ്പം വിളിക്കാൻ പറ്റിയല്ല. അപ്പോൾ അള്ളാഹു റൂൾ ഇങ്ങനെ കറക്കിക്കൊണ്ടിരിക്കുകയാണ് എന്ന് യുവാവ് പറയുമ്പോൾ സക്കീർ നായിക്ക് പറയുകയാണ്, you keep quiet, you are breaking the rule എന്ന് പറഞ്ഞുകൊണ്ട് യുവാവിനെ നിശബ്ദനാക്കുന്ന രംഗമാണ്. ഇത്രയേ ഉള്ളൂ ലോകത്തിലെ ഏറ്റവും പ്രസിദ്ധനായ ഇസ്ലാമിക നേതാവിൻ്റെ അറിവ് എന്നുള്ളതാണ്. ഇപ്പോൾ MM അക്ബർ അടക്കമുള്ള, മുഹമ്മദ് ഈസ അടക്കമുള്ളവർ നടത്തുന്ന സ്റ്റേറ്റ്മെൻറ്റുകൾ നമ്മൾ കാണാറുണ്ട്. ഒരിടത്ത് MM അക്ബറും സാക്കിർ നായിക്കും ബൈബിൾ തിരുത്തിയതാണെന്ന് പറയും, അള്ളാഹു പറയും ഞാനാണ് കൊടുത്തത്, ഞാൻ കൊടുത്തൊന്നും തിരുത്താൻ പറ്റിയാലെന്ന് പറയും. പൊളി വൈരുദ്ധ്യങ്ങളെല്ലാം സത്യത്തെക്കുറിച്ച് അന്വേഷിക്കുവാൻ അല്പമെങ്കിലും താല്പര്യം നിങ്ങളുടെ ഉള്ളിൽ കഴിയുന്നുണ്ടെങ്കിൽ, കിടക്കുന്നുണ്ടെങ്കിൽ, അവശേഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ സത്യത്തിലേക്കുള്ള വഴി തുറക്കും. നിങ്ങൾ ചിന്തിച്ച് നോക്കുക. MM അക്ബർ സഹോദര, സാക്കിർ നായിക്, മുഹമ്മദ് ഈസ, നിങ്ങളെപ്പോലുള്ള ഇസ്ലാമിക നേതാക്കൾ ചിന്തിക്കേണ്ട വിഷയമുണ്ട്. ഇസ്ലാമുള്ള ഏത് രാഷ്ട്രത്താണ് നിങ്ങൾക്ക് സമാധാനം കണ്ടെത്താൻ സാധിക്കുക? എന്താണ് അഫ്ഗാനിസ്ഥാൻ്റെ സ്ഥിതി? എന്താണ് പാകിസ്ഥാൻ്റെ സ്ഥിതി? എന്താണ് ബംഗ്ലാദേശിൻ്റെ സ്ഥിതി? ഇനി നിങ്ങൾ കുടിയേറി എങ്ങോട്ട്? ഇംഗ്ലണ്ടിലേക്ക് പോയി. ഇംഗ്ലണ്ടിൻ്റെ തെരുവിൽ സമാധാനമുണ്ടോ? ഫ്രാൻസിൻ്റെ തെരുവിൽ സമാധാനമുണ്ടോ? നിങ്ങളുടെ മതവും മതഗ്രന്ഥവും പ്രവാചകനും ചെന്ന ഏതെങ്കിലും നാട്ടിൽ സമാധാനമുണ്ടോ? അസമാധാനത്തിൻ്റെ ഈ ശക്തിയെ ദൈവമാണെന്ന് കണ്ട് നിങ്ങൾ ആരാധിക്കുകയാണ്. അസഹിഷ്ണുതയുടെ, അക്രമത്തിൻ്റെ ഈ ഒരു ശക്തിയാണ് നിങ്ങൾ ദൈവമാണെന്ന് കണ്ടെന്ന് ആരാ. ഒരു ഗ്രന്ഥത്തെ നാം മനസ്സിലാക്കേണ്ടത് ആ ഗ്രന്ഥം ജീവിക്കുവാൻ പൂർണ്ണമായ അവസരം കിട്ടുമ്പോൾ ആ ഗ്രന്ഥത്തിൻ്റെ സ്വാധീനമുള്ള ഇടങ്ങളിൽ സംഭവിക്കുന്ന കാര്യങ്ങളിൽ നിന്നാണ്. നിങ്ങൾ ചിന്തിച്ച് നോക്കുക, പാകിസ്ഥാൻ്റെ അതിർത്തിയിൽ ആരാണ് മതിൽ കെട്ടുന്നത്? അഫ്ഗാനിസ്ഥാൻ്റെ അതിർത്തിയിൽ ആരാണ് മതിൽ കെട്ടുന്നത്? ഇറാൻ പാകിസ്ഥാൻ്റെയും അഫ്ഗാനിസ്ഥാൻ്റെ അതിർത്തിയിൽ മതിൽ കെട്ടും. തുർക്കി ഇറാൻ്റെ അതിർത്തിയിൽ മതിൽ കെട്ടും. പറയുമ്പോൾ ഞങ്ങളെല്ലാം ഒന്നാന്ന് പറയും. തമ്മിൽ കണ്ട കടിച്ചു കീറി തല്ലിക്കൊല്ലും. എന്നിട്ട് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എങ്കിൽ പിന്നെ എങ്ങനെയാണ് ദൈവത്തിന് തൻ്റെ സൃഷ്ടികളെ, തൻ്റെ മക്കളെ തമ്മിലടിപ്പിക്കാൻ കഴിയുക? ഒരു മനുഷ്യൻ പോലും ചെയ്യാത്ത പ്രവൃത്തിയല്ലേ അത്? അതുകൊണ്ട് നിങ്ങൾ വിശ്വസിക്കുന്നത് എന്തിനാണെന്നുള്ള ആത്മശോധന ചെയ്യുവാൻ നിങ്ങൾക്കിടയാകട്ടെ.